തമിഴകത്തിന്റെ ശിവകാർത്തികേയൻ നായകനായി പ്രഖ്യാപിച്ച ചിത്രമാണ് മദ്രാസി. എ ആർ മുരുകദോസിന്റെ സംവിധാനത്തിലാണ് ചിത്രം ഇറങ്ങാൻ പോകുന്നത്. ആദ്യം ഹണ്ടർ എന്ന പേരായിരുന്നു ചിത്രത്തിന് വേണ്ടി ആലോചിച്ചിരുന്നത്. പക്ഷേ അതേ പേര് തന്നെ രജനീകാന്തിന്റെ വേട്ടയാൻ ഇറങ്ങിയത് കൊണ്ടാണ് ശിവകാർത്തികേയൻ ആ പേര് വേണ്ട എന്ന് വെച്ചിരുന്നത്. രജനീകാന്തിനോടുള്ള അദ്ദേഹത്തിന്റെ ബഹുമാനമാർത്ഥമായിരുന്നു ഈ പേര് അന്ന് ഉപേക്ഷിച്ചിരുന്നത് എന്ന് ശിവകാർത്തികേയൻ പിന്നീട് അറിയിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മദ്രാസി എന്ന പേരിലേക്ക് എ ആർ മുരുകദോസ് ഈ സിനിമയ്ക്ക് പേര് കണ്ടെത്തിയത്. രജനീകാന്തിനായി ശിവകാർത്തികേയൻ ത്യാഗം ചെയ്തതാണെന്നാണ് ഇപ്പോൾ ചില ആരാധകർ ചർച്ച ചെയ്യുന്നത്. ആക്ഷൻ എന്റർടൈനർ ചിത്രമായിരിക്കും മദ്രാസി. മലയാളത്തിന്റെ ബിജു മേനോനും കേന്ദ്ര കഥാപാത്രമായി ഈ സിനിമയിൽ എത്തുന്നുണ്ട്. ബിജു മേനോന്റെ കരിയറിലെ ഒൻപതാമത്തെ തമിഴ് ചിത്രമാണ് ഇത് എന്നുള്ളൊരു പ്രത്യേകതയുമുണ്ട്. വിദ്യുത് ജമാൽ, സഞ്ജയ് ദത്ത്, വിക്രാന്ത് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. ഛായാഗ്രഹണം സുദീപ് ഇളമൻ നിർവഹിക്കുമ്പോൾ സംഗീതം അനിരുദ്ധാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും തമിഴിലെ ഒരു ക്ലാസിക് ഫിലിം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. തമിഴകത്തിന്റെ ശിവകാർത്തികേയൻ നായകനായി ഒടുവിൽ വന്നത് അമരനാണ്. അമരൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ഹിറ്റ് സിനിമകളുടെ ഒരു ലിസ്റ്റിൽ ഇടം നേടുകയും ചെയ്തു. ശിവകാർത്തികേയന്റെ അമരൻ ആഗോളതലത്തിൽ ഏകദേശം മുന്നൂറ്റി മുപ്പത്തിനാല് കോടിയോളം നേടിയിരുന്നു. മേജർ മുകുന്ദന്റെ കഥ പറയുന്ന സിനിമ ആളുകൾ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുകയായിരുന്നു. സായി പല്ലവിയായിരുന്നു ചിത്രത്തിൽ നായികയായിട്ട് വന്നത്. ഇന്ദു റബേക്കയായി സായി പല്ലവി നല്ല ഗംഭീരമായി അഭിനയിക്കുകയും ചെയ്തു. നിരവധി യുവാക്കളുടെ ഹൃദയത്തിൽ സായി പല്ലവിക്ക് ഒരു സ്ഥാനം നേടിയെടുക്കാനും സാധിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യവുമായി.